Phonepe application ഉപയോഗിച്ച് മറ്റൊരാളുടെ മൊബൈൽ നമ്പറിലേക്ക് ഏറ്റവും എളുപ്പത്തിൽ എങ്ങനെ പൈസ ട്രാൻസ്ഫർ ചെയ്ത് കൊടുക്കാം എന്നാണ് ഈ വീഡിയോയിൽ കാണിക്കുന്നത്. PhonePe ആപ്ലിക്കേഷൻ ഇതുവരെയും ഇൻസ്റ്റാൾ ചെയ്തിട്ടില്ല എങ്കിൽ നിങ്ങൾ തീർച്ചയായും ഇൻസ്റ്റാൾ ചെയ്യുക. അതിനുള്ള ലിങ്ക് ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അതിൽ ക്ലിക്ക് ചെയ്ത് നിങ്ങൾക്ക് ഇൻസ്റ്റാൾ ചെയ്യാവുന്നതാണ്. അതുപോലെ മറ്റൊരാളുടെ അക്കൗണ്ട് നമ്പറോ ഡീറ്റെയിൽസോ ഒന്നും അറിയാതെ തന്നെ നമ്മുടെ ഫോണിലെ കോൺടാക്ട്സ് ലിസ്റ്റ് പരിശോധിച്ചിട്ട് അതിൽ നിന്നും ഫോൺ നമ്പർ സെലക്ട് ചെയ്തതിന് ശേഷം നമുക്ക് രണ്ടോ മൂന്നോ സെക്കൻഡുകൾക്കുള്ളിൽ തന്നെ പൈസ ട്രാൻസ്ഫർ ചെയ്യാൻ സാധിക്കുന്നതാണ്. എങ്ങനെയാണ് ഇത്തരത്തിൽ പൈസ ട്രാൻസ്ഫർ ചെയ്യുന്നതെന്ന് നമുക്ക് നോക്കാം. നമ്മുടെ ഫോണിലുള്ള PhonePe എന്ന് പറയുന്ന മൊബൈൽ ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യുക. അല്ലെങ്കിൽ നിങ്ങൾക്ക് പ്ലേ സ്റ്റോറിൽ പോയി PhonePe ഇൻസ്റ്റാൾ ചെയ്യാവുന്നതാണ്. എങ്ങനെയാണ് രജിസ്റ്റർ ചെയ്യുന്നതെന്നുള്ള വീഡിയോ ഒക്കെ ഞാൻ നേരത്തെ ചെയ്തിട്ടുണ്ട്. അത് നിങ്ങൾ കാണുക. അതിൻ്റെ ലിങ്ക് ഇവിടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്യുന്നതിനുള്ള ലിങ്കും ഇവിടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെയായിരിക്കും ആപ്ലിക്കേഷൻ ഫസ്റ്റ് ഓപ്പണായി വരുന്നത്. നമുക്ക് ആദ്യമേ തന്നെ കുറേയധികം ഓപ്ഷൻസുകൾ ഇവിടെ കാണാൻ സാധിക്കും. ഇവിടെ ഫസ്റ്റ് നമുക്ക് ടു കോണ്ടാക്ട്സ് എന്ന് പറഞ്ഞ് ഒരു ഓപ്ഷൻ കാണാം. അതുവഴിയാണ് മറ്റൊരാളുടെ മൊബൈൽ നമ്പറിലേക്ക് നമുക്ക് പൈസ അയക്കാൻ സാധിക്കുന്നത്. അതേപോലെ അക്കൗണ്ട് നമ്പറിലേക്കൊക്കെ അയക്കാനുള്ള ഡീറ്റെയിൽസ് എല്ലാം ഞാൻ നേരത്തെ ചെയ്തിട്ടുണ്ട്, അത് നിങ്ങൾ കാണുക. ഇവിടെ നമുക്ക് ഫസ്റ്റ് കാണുന്ന ടു കോണ്ടാക്ട്സ് എന്ന് പറയുന്ന ഓപ്ഷൻ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നമുക്ക് ഇങ്ങനെയായിരിക്കും ഇവിടെ വരുന്നത്. ഞാനിവിടെ കുറേയധികം പേർക്ക് അയച്ചിട്ടുണ്ട്, അതുകൊണ്ടാണ് ഇവിടെ ഡീറ്റെയിൽസ് വരുന്നത്. അല്ലെങ്കിൽ ഇവിടെ ബ്ലാങ്ക് ആയിട്ടായിരിക്കും വരുന്നത്. ഇവിടെ ഏറ്റവും താഴെ വലത് സൈഡ് ഒരു പ്ലസ് ബട്ടൺ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ജസ്റ്റ് അതിലൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമ്മുടെ ഫോണിലെ കോണ്ടാക്ട്സിലേക്കായിരിക്കും ഡി റീഡയറക്റ്റ് ചെയ്യുന്നത്. ഇവിടെ നമ്മുടെ ഫോണിലുള്ള മൊബൈൽ നമ്പറുകളിൽ PhonePe ഉപയോഗിക്കുന്നവരാണെങ്കിൽ അവരുടെ ഒരു സിമ്പൽ അവിടെ കാണാം. അല്ലെങ്കിൽ നമുക്ക് മുകളിൽ സെർച്ച് ചെയ്ത് നമ്മളൊരു മൊബൈൽ നമ്പരോ പേരോ സെർച്ച് ചെയ്ത് കൊടുക്കുക. അപ്പോൾ അയാളുടെ പേര് നമുക്കവിടെ താഴെ കാണാം. അതിനുശേഷം അതിൽ സെലക്ട് ചെയ്യുക. ഞാനിവിടെ ഒരു പേര് സെലക്ട് ചെയ്തു. ഇവിടെ ഞാൻ കുറേയധികം തവണ അവർക്ക് പൈസ അയച്ചിട്ടുണ്ട് ഈ നമ്പറിലേക്ക്. ഞാനിവിടെ ഇതിൽ തന്നെ കാണിക്കുകയാണ്. അവിടെ അയാളെ സെലക്ട് ചെയ്തതിന് ശേഷം നമുക്ക് ഏറ്റവും താഴെ ടൈപ്പ് ചെയ്യുന്നിടത്ത് നമുക്ക് എത്ര രൂപയാണോ അയാൾക്ക് അയച്ചു കൊടുക്കേണ്ടത് ആ എമൗണ്ട് നമ്മളിവിടെ ടൈപ്പ് ചെയ്യുക. അതിനുശേഷം നമുക്ക് സെൻഡ് എന്ന് പറയുന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യാവുന്നതാണ്. വേണമെങ്കിൽ നമുക്ക് ഇവിടെ നമ്മൾ ഒന്നിലധികം ബാങ്ക് PhonePe ലിങ്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ ഒരു ഓപ്ഷൻ വരും. അതിൽ ജസ്റ്റ് ക്ലിക്ക് ചെയ്തിട്ട് നമുക്ക് ഏത് ഫോൺ അക്കൗണ്ടിൽ നിന്നാണോ പൈസ പോകേണ്ടത് അത് നമുക്കവിടെ സെലക്ട് ചെയ്യാനുള്ളൊരു ഓപ്ഷനും അവിടെ ഉണ്ട്. അതുപോലെ അതിന് തൊട്ടടുത്ത് മറ്റൊരു ഓപ്ഷൻ കാണാം, ഒരു പേജിൻ്റെ ഒരു പേപ്പറിൻ്റെ ചിഹ്നം. അവിടെ നമുക്ക് ക്ലിക്ക് ചെയ്തതിന് ശേഷം നമ്മൾ എന്ത് പർപ്പസിനാണോ നമ്മൾ അയക്കുന്നത് അത് വേണമെങ്കിൽ നമുക്കവിടെ എഴുതാം. ഇത് ഓപ്ഷണലാണ്, നമുക്ക് എഴുതണമെന്ന് നിർബന്ധമൊന്നുമില്ല. എന്നാൽ ലഭിക്കുന്ന ആളിന് മനസ്സിലാകുന്നതിന് വേണ്ടിയിട്ട് നമുക്ക് എന്തെങ്കിലും ടൈപ്പ് ചെയ്യണമെങ്കിൽ അതവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഇത്രയേ ഉള്ളൂ. നമ്മൾ ആദ്യം മൊബൈൽ നമ്പർ സെലക്ട് ചെയ്യുക. അയാൾക്ക് PhonePe ആപ്ലിക്കേഷൻ ഉണ്ടോ എന്ന് നമുക്ക് കാണാം. ആ സിമ്പൽ കാണാൻ സാധിക്കും. അതിനുശേഷം നമുക്ക് എമൗണ്ട് എത്രയാണോ അത് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം സെൻഡ് എന്ന് പറയുന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ജസ്റ്റ് ഒന്ന് വെയിറ്റ് ചെയ്യുക. ഇനി നമ്മൾ ചെയ്യേണ്ടത് നമ്മുടെ ഫോൺ പേയിൽ ഉപയോഗിക്കുന്ന യു പി ഐ പിൻ അവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ജസ്റ്റ് ഒന്ന് വെയിറ്റ് ചെയ്യുക. പ്രോസസ്സിംഗ് പേയ്മെൻറ്റ് എന്ന് പറഞ്ഞ് എഴുതി കാണിക്കും. പേയ്മെൻറ്റ് പ്രോസസ്സ് സക്സസ്ഫുൾ എന്ന് പറഞ്ഞ് നമുക്കിവിടെ കാണാൻ സാധിക്കും. നമ്മുടെ ഫോണിൽ നിന്നും ഫോണിലേക്ക് ഏത് ബാങ്കിൽ നിന്നാണോ പൈസ പോയത് അത് മെസ്സേജും വരുന്നതായിരിക്കും. ഇത്തരത്തിൽ നമുക്ക് വളരെ ഈസിയായി മറ്റൊരാളുടെ മൊബൈൽ നമ്പറിലേക്ക് PhonePe വഴി പൈസ ട്രാൻസ്ഫർ ചെയ്ത് കൊടുക്കാൻ സാധിക്കുന്നതാണ്.